ധന്യ, ഈ ആണവായുധം, പാകിസ്ഥാൻ ആണവായുധം സൂക്ഷിച്ചിരിക്കുന്ന കിർണ കുന്നുകളിലാണെന്നാണ് പറയുന്നത്. അവിടേക്ക് ഇന്ത്യൻ മിസൈൽ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ പിന്നെ പറയണ്ട, പാകിസ്ഥാൻ അതോടെ തീരും. എന്താണ് അവസ്ഥ?
ഈ തന്ത്രപ്രധാനമായ പാകിസ്ഥാന്റെ ഒരു മേഖലയാണ് ഈ കിർണ കുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ബ്രഹ്മോസ് മിസൈൽ ഇതിന്റെ അടുത്തുകൂടി പോയതിന്റെ ആ ഫലമായിട്ടാണ് പാകിസ്ഥാൻ അമേരിക്കയുടെ കാല് പിടിച്ച് അമേരിക്ക ഇന്ത്യയിൽ സമാധാന ചർച്ച നിങ്ങൾ നടത്തണമെന്ന് പറഞ്ഞ് കാല് പിടിച്ച് വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അമേരിക്കയ്ക്ക് കൂടി പേടിയുണ്ട്, പാകിസ്ഥാന്റെ ആണവായുധ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിക്കുമോ? കാരണം പാകിസ്ഥാൻ എപ്പോഴും പറഞ്ഞിരുന്നത് 130 ആണവായുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതൊക്കെ ഇന്ത്യക്ക് മേൽ ഞങ്ങൾ വർഷിക്കുമെന്നാണ്. അപ്പൊ ഇന്ത്യ ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ ഈ കിർണ കുന്നുകൾ ഇന്ത്യക്ക് എങ്ങനെ തന്ത്രപരമായ ഈ സ്ഥലം ഇന്ത്യ എങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു വലിയ ചോദ്യം പാകിസ്ഥാനെ അമേരിക്കയും അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ കിർണ കുന്നെന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ ഈ പിക്ചറിലൊക്കെ കാണാൻ സാധിക്കുന്നത് ഒരു കുന്ന് പോലെ ഇരിക്കുന്ന ഒരു രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കിയാൽ ഒരു മല, ഒരു കുന്നിങ്ങനെ നിൽക്കുന്നു, അതും അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിൽക്കുന്നത്
അതായത് പുറത്ത് നിന്ന് നോക്കിയാൽ വിജനമായ കുന്ന്. പക്ഷേ കിർണ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചപ്പോൾ പാകിസ്ഥാനും US-ഉം ഞെട്ടി. ഉടനെ വെടിനിർത്തലും ഉണ്ടായി. പുറമേ നിന്ന് നോക്കിയാൽ ഒരു സാധാരണ വിജനമായ പ്രാന്തപ്രദേശത്തിലെ കുന്നാണെന്നേ കിർണ കുന്നിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
തോന്നുന്നത്
കിർണ കുന്ന് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഈ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചപ്പോൾ പാകിസ്ഥാനും US-ഉം ഒരുപോലെ ഞെട്ടി എന്നുള്ളതാണ്. പിന്നാലെ കിർണ കുന്നിനടുത്തുള്ള നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ പതിച്ചു. ഇതോടെ പാകിസ്ഥാനും US-ഉം നെട്ടോട്ടമോടി. അധികം വൈകാതെ പാകിസ്ഥാന്റെ സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ കിർണ കുന്നുകളിലും നൂർഖാൻ എയർബേസിലും ബോംബിട്ടപ്പോൾ പാകിസ്ഥാനും US-ഉം ഒരുപോലെ ഞെട്ടിയത് എന്തിനാണ്? പൊതുവെ കുഗ്രാമത്തിലെ ഒരു കുന്ന് എന്ന് മാത്രമാണ് പാകിസ്ഥാൻ വിശേഷിപ്പിക്കാറുള്ള കിർണ കുന്നിൽ ബോംബ് വീണപ്പോൾ പാകിസ്ഥാന്റെ ഉള്ളു പിടഞ്ഞത് എന്തിനാണ്? അതുപോലെ നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ വന്ന് പതിച്ചപ്പോൾ പാകിസ്ഥാന്റെയും US-ന്റെയും ചങ്കിടിപ്പേറിയത് എന്തിനാണ്? ആ സംഭവത്തിന് മണിക്കൂറുകൾക്കകം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനിൽ നിന്ന് സൈനിക കാര്യങ്ങളുടെ ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വിളിച്ചതെന്തിന്? മെയ് 10-ന് ഇന്ത്യ നടത്തിയ ഈ രണ്ട് ആക്രമണങ്ങളാണ് വെടിനിർത്തലിന് പാകിസ്ഥാനെ നിർബന്ധിച്ചത് എന്ന ഒരു അഭിപ്രായം യുദ്ധവിശകലനം നടത്തുന്ന വിദഗ്ധർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന് കാരണമായി പറയുന്നത് ഇവിടെയാണ് പാകിസ്ഥാന്റെ ആണവ ശേഖരം ഇരിക്കുന്നത്. ഈ കിർണ കുന്നിലാണ് പാകിസ്ഥാന്റെ ആണവ ശേഖരം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
ആണോ
വെറുതെ ഒരു മൊട്ടക്കുന്ന് എന്ന നിലയിലാണ് കിർണ കുന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുകയെങ്കിലും ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നത് മറ്റൊരു ദിശയിലേക്കാണ്. നമ്മൾ ആ ചിത്രം ഇവിടെ കാണിക്കുന്നുണ്ട് പ്രേക്ഷകർക്കായി.
കിർണ കുന്നിൽ പാകിസ്ഥാന്റെ ആണവായുധം ശേഖരിക്കാനുള്ള കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകൾ ഇട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിനുള്ളിൽ ഉള്ളതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാം. ഈ കുന്നിന്റെ തന്ത്രപരമായ പ്രാധാന്യം പലപ്പോഴും എടുത്തു പറയേണ്ടതാണ്. ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബങ്കറുകൾ വരെ തുളച്ചു പോകാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ച ആണവ ശേഖരണത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുണ്ടാവില്ല. പക്ഷേ അതിനടുത്തുള്ള എല്ലാം ഈ ആക്രമണം കേടുപാടുകൾ വരുത്തിയിരിക്കാമെന്ന് കരുതുന്നു. വിചാരിച്ചാൽ ഇന്ത്യക്ക് എവിടെയെല്ലാം ഏത് നിമിഷവും കയറി അടിക്കാമെന്ന ഭയം പാകിസ്ഥാനും US-നും ഒരുപോലെ ഉള്ളിലുണ്ടായി. അതുപോലെ നൂർഖാൻ എയർബേസും തന്ത്രപ്രധാനമായ ഇടമാണ്. ഇതും കിർണ കുന്നിനടുത്തുള്ള എയർബേസ് ആണ്. ഇവിടെയും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരുന്നു. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളാണ് ഇന്ത്യയെ പ്രത്യാക്രമണത്തിന് പ്രേരിപ്പിച്ചത്. പാകിസ്ഥാന്റെ 11 എയർബേസുകളാണ് ഇന്ത്യ തകർത്തത്. പക്ഷേ ഇതിൽ തന്ത്രപ്രാധാന്യമുള്ള നൂർഖാൻ എയർബേസിനെ ഇന്ത്യ ആക്രമിച്ചത് അമേരിക്കയാണ് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞത്. കാരണം പാകിസ്ഥാന്റെ ആണവ ഉത്തരവിടാനും നിയന്ത്രിക്കാനുമുള്ള സംവിധാനങ്ങൾ ഇതിന് തൊട്ടടുത്താണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിന് തൊട്ടടുത്താണ് നൂർഖാൻ എയർബേസ്. ഇതോടെയാണ് വെടിനിർത്തലിന് പാകിസ്ഥാനുമേൽ US സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് സൈനിക യുദ്ധ വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. US-ന്റെ നിർദ്ദേശം പാകിസ്ഥാൻ ഉടനെ സമ്മതിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോ കിർണ കുന്ന് എവിടെയാണ് എന്ന് ഇന്ത്യ മനസ്സിലാക്കില്ല എന്നായിരുന്നു പാകിസ്ഥാൻ വിചാരിച്ചിരുന്നത്. അപ്പോ കിർണ കുന്ന് എവിടെയാണെന്ന് ഇന്ത്യ മനസ്സിലാക്കി അവിടെയാണ് ഇവരുടെ ആണവായുധം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക് ആണവായുധ പരീക്ഷണം നടത്തും അല്ലെങ്കിൽ ആണവായുധം അയക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആ പാകിസ്ഥാനെ തന്നെ പാകിസ്ഥാന്റെ ആണവായുധ കേന്ദ്രങ്ങളുടെ തൊട്ടടുത്ത് ഇന്ത്യ മിസൈൽ പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് അയക്കേണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചു തന്നെ അതിനെ തകർത്തു തരാം എന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ US ഒരുപോലെ ഞെട്ടി എന്നുള്ളതാണ്.
ചേർത്തോളാന്ന് പറഞ്ഞു.
ഇനി ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. എന്തിനാണ് അമേരിക്ക ഞെട്ടിയത്? ഈ നൂർഖാൻ എയർബേസ് ആക്രമിച്ചപ്പോൾ അമേരിക്ക എന്തുകൊണ്ട് അമേരിക്കയുടെ ചങ്ക് പിടഞ്ഞു? ഈ കിർണാക്കുന്ന് ആക്രമിച്ചപ്പോൾ മിസൈൽ പതിച്ചപ്പോൾ എന്തിന് അമേരിക്കയുടെ ചങ്ക് പിടഞ്ഞു? അമേരിക്ക എന്തിനാണ് പെട്ടെന്ന് വെടിനിർത്തൽ കരാർ ഉണ്ടാക്കണം, നിങ്ങൾ ഇതിൽ സമ്മതിക്കണമെന്ന് ഇന്ത്യയോട് പറഞ്ഞത്? പാകിസ്ഥാൻ എന്തിനാണ് ഇന്ത്യയുടെ കാല് പിടിച്ചത്? അപ്പോൾ ഇതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. നമ്മൾ ആരും അറിയാതെ അമേരിക്ക പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ടോ? ചൈന ചതിച്ചു എന്നാണ് പറയുന്നത്. ചൈനയും തുർക്കിയുമാണ് പാകിസ്ഥാനെ ചൈന പരോക്ഷമായും തുർക്കി പ്രത്യക്ഷമായും സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമേരിക്ക രഹസ്യമായി പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണോ അമേരിക്കയ്ക്ക് പെട്ടെന്ന് ചങ്കെടുപ്പ് കൂടിയത് എന്നുള്ളത്? കൂടെ നിന്ന് കാലുവാരിയത് അമേരിക്കയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും അമേരിക്ക ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നതിലൂടെ നമുക്ക് വലിയ സംശയം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. കാരണം ചൈനയുടെ മിസൈലുകളാണ് കൂടുതലായി പാകിസ്ഥാൻ പരീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ആണവായുധ കേന്ദ്രത്തിലെല്ലാം ചൈനയുടേതായിട്ടുള്ള സാധനങ്ങളാണുള്ളത്. അപ്പോൾ അവിടേക്ക് ഇന്ത്യ എത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും കണ്ടെത്താൻ പറ്റാത്തൊരു പ്രദേശമായിരുന്നു എന്നായിരുന്നു പാകിസ്ഥാൻ്റെ ഒരു നിഗമനം. പക്ഷേ അവിടേക്ക് ഇന്ത്യ എത്തുന്നു എന്ന് പറയുമ്പോൾ, ഇന്ത്യയുടെ മിസൈലുകൾ എത്തുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലായി ഇനി തങ്ങൾക്ക് രക്ഷയില്ല. കാരണം ഓൾറെഡി ഒരു 95 മണിക്കൂറിൽ കൂടുതൽ യുദ്ധം ചെയ്യാനുള്ള ശേഷി പാകിസ്ഥാനില്ല ഇന്ത്യയുടെ ആയുധങ്ങളുമായി പരിശോധിക്കുമ്പോൾ. സ്വാഭാവികമായിട്ടും അവർ ഏറ്റവും വലിയൊരു മിസൈലായിരുന്നു അവരുടെ തുറുപ്പ് ചീട്ട്.
അതെ,
അത് ഇന്ത്യ റാഫേൽ വിമാനങ്ങൾ ഉപയോഗിച്ച് അവിടെ നിന്നും മിസൈൽ തൊടുത്തുവിട്ട് അത് പൂർണ്ണമായി നശിപ്പിച്ചു. ഇനി അവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇത്തരത്തിൽ ആണവായുധ കേന്ദ്രം കൂടി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് മൊത്തം നിർവീര്യമാക്കി കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാന് യുദ്ധം ചെയ്യാൻ ആയുധങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിലൊരു തീരുമാനം, അല്ലെങ്കിൽ ഇന്ത്യയോട് പറയുന്നത് ഇത് സമാധാന കരാർ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന രീതിയിൽ അമേരിക്കയുടെ തീരുമാനമൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അമേരിക്ക അക്കാര്യത്തിൽ പാകിസ്ഥാന് ഏത് തരത്തിലാണ് സഹായം ചെയ്യുന്നതെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം.
കാരണം ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണ് അമേരിക്ക എന്ന് പറയുമ്പോഴും അമേരിക്ക പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഞാൻ പാകിസ്ഥാന്റെ സുഹൃത്താണ്.
ഉം. ഉം. അതെ.
അപ്പോ ഇന്ത്യ വളരുന്നത് സ്വാഭാവികമായും ചൈനയേക്കാൾ കൂടുതൽ പേടിക്കുന്നത് അമേരിക്കയാണ്.
ഉം.
കാരണം 2014 ശേഷം ഇന്ത്യയുടെ വളർച്ച ഒരു വല്ലാത്ത രീതിയിലായിരുന്നു, അഭൂതപൂർവമായ ഒരു വളർച്ചയാണ് ഇന്ത്യക്കുണ്ടായത്.
അതെ. അതെ.
അപ്പോൾ ഇന്ത്യ സാമ്പത്തികമായി വളർന്നു, സൈനിക ശക്തിയിൽ വളരുന്നു, എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ ഒരുപോലെ സ്വീകരിക്കുന്നു, മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും ഇന്ത്യക്ക് സ്വീകാര്യത ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതൊക്കെ ട്രംപിനെ പോലുള്ള ഒരു, ട്രംപിന് പൊതുവേ ഈ എല്ലാ രാജ്യങ്ങളോടും അസൂയയും കുശുമ്പും ഈ കേരളത്തിലുള്ള ചില ആളുകളെ പോലെയുള്ള സ്വഭാവം ട്രംപിനുണ്ടെന്നാണ് പലരും പറയുന്നത്.
എല്ലാം ഉള്ളതാണ്. അതെ പറയുന്നത്.
അപ്പോൾ ട്രംപിന് അതുപോലുള്ള ഒരു അസൂയ എന്തായാലും ഇന്ത്യയോടുണ്ട്. അപ്പോൾ ഇന്ത്യ തകർക്കാൻ ചൈനയെ നമ്മൾ തുർക്കി എന്തായാലും സഹായിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ഉം.
എർദോൻ പറയുന്നുണ്ട്, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങൾ യുദ്ധവിമാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആയുധക്കോപ്പുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ. ഉം. ഉം. ഉം.
പക്ഷെ ചൈന പറയുന്നില്ല. ചൈന പറയുന്നുണ്ട് തീവ്രവാദം ഈ മണ്ണിൽ ഒരു മണ്ണിലും വച്ച് പൊറപ്പിക്കില്ല എന്നൊക്കെ ചൈന പറയുന്നുണ്ട്. അത് ചൈന എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല.
പറയുന്നുണ്ട്. ഉം.
പക്ഷെ അമേരിക്ക പാകിസ്ഥാനെ പിന്നിൽ നിന്ന് സഹായിച്ചോ? അങ്ങനെയാണ് എങ്കിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വലിയൊരു അകൽച്ചയ്ക്ക് ഇത് തുടക്കമാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.